Hi all, welcome to Football Arena. Summer transfer ജാലകം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പ്രധാനപ്പെട്ട പല കൈമാറ്റങ്ങളും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് റൂമറുകളും റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ Transfer റൗണ്ടപ്പ് രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ചില അർജന്റീൻ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. നാല് അർജന്റീൻ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് നെഹ്വേൽ മൊളീനയാണ്. ഈ താരം അത്ലറ്റിക്കോ മാഡ്രിഡ് വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താരത്തെ ഒഴിവാക്കാൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. ഇപ്പോൾ ഏറ്റവും പുതിയതായി കൊണ്ട് യുവന്റസ് നെഹ്വേൽ മൊളീനയ്ക്ക് വേണ്ടി രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് Molina. ഇനി രണ്ടാമത്തേത് എമിലിയാനോ മാർട്ടിനസ് ആണ്. ഈ താരത്തിന് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ശ്രമം നടത്തിയിരുന്നു. ലോൺ അടിസ്ഥാനത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഓഫറായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആസ്റ്റൺ വില്ലക്ക് നൽകിയിരുന്നത്. പക്ഷെ അത് വില്ല അപ്പോൾ തന്നെ റിജക്റ്റ് ചെയ്തു. കാരണം ഇദ്ദേഹത്തെ ലോണിൽ കൈമാറാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. പെർമനന്റ് ട്രാൻസ്ഫറിൽ കൈമാറാനാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ല ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തേത് സെർജിയോ റൊമേറോയാണ്. അർജന്റീന ആരാധകർ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗോൾ കീപ്പറാണ് സെർജിയോ Romero. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിലൊക്കെ Argentina യ്ക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഈ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞിരുന്നു. ഇതുവരെ അർജന്റീൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ഇപ്പോൾ മറ്റൊരു അർജന്റീൻ ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സ് ഈ താരത്തെ സ്വന്തമാക്കുകയാണ്. മുപ്പത്തിയെട്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞ ഗോൾ കീപ്പറാണ് സെർജിയോ Romero. ഇനി നാലാമത്തെ താരം അത് മാർക്കോസ് റോഹോയാണ്. ഒരു കാലത്ത് അർജന്റീന ആരാധകരുടെ പ്രിയപ്പെട്ട താരമായിരുന്നു റോഹോ. സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരം ഇതുവരെ ബൊക്ക ജൂനിയേഴ്സിന്റെ താരമായിരുന്നു. ഇപ്പോൾ മറ്റൊരു ക്ലബ്ബായ ഇൻഡിപെൻഡിയന്റ് ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഈ താരം മുൻപ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ട്. അതായത് റോഹോ കൂടി ബൊക്ക ജൂനിയേഴ്സ് വിടാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇത്രയും അപ്ഡേറ്റുകളാണ് അർജന്റീൻ താരങ്ങളുമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.